നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അഴുകിയ മാംസം വിളമ്പിയ റെസ്റ്റോറന്റിന് അൻപതിനായിരം രൂപ പിഴയിട്ട് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ. കോട്ടക്കലിലെ റെസ്റ്റോറന്റിനെതിരായാണ് വിധി. കുടുംബവുമായി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയപ്പോൾ ചിക്കൻ വിഭവത്തിനകത്ത് പുഴുവിനെ കണ്ടതോടെ കേസ് നൽകുകയായിരുന്നു. തുടർന്നാണ് ന്യൂസ് എയ്റ്റീൻ വളാഞ്ചേരി റിപ്പോർട്ടർ ജിഷാദ് വളാഞ്ചേരിക്ക് അനുകൂലമായി ഉപഭോക്തൃ കമ്മീഷന്റെ ഉത്തരവ്.
ജിഷാദും ഭാര്യയും അഞ്ചു വയസ്സുള്ള മകളുമൊത്താണ് ഭക്ഷണം കഴിക്കാൻ കോട്ടക്കലിലെ സാൻകോസ് റെസ്റ്റോറന്റിലെത്തിയത്. ചിക്കൻ വിഭവം മകൾക്ക് നൽകുവാനായി ചെറിയ കഷ്ണങ്ങളാക്കുമ്പോഴാണ് അതിനകത്ത് പുഴുവിനെ കണ്ടത്. ഉടനെ ഹോട്ടൽ അധികൃതരെ കാണിച്ച് ബോധ്യപ്പെടുത്തിയെങ്കിലും അപമര്യാദയായി പെരുമാറുകയായിരുന്നു. തുടർന്ന് കോട്ടയ്ക്കൽ നഗരസഭയിലും ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസിലും പരാതി നൽകി. മുനിസിപ്പൽ ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് സ്ഥാപനം അടച്ചുപൂട്ടുകയും ശുചീകരണ പ്രവർത്തികൾക്ക് ശേഷമേ തുറക്കാവൂ എന്ന് ഉത്തരവിടുകയും ചെയ്തു. തുടർന്ന് ജിഷാദ് ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിക്കുകയായിരുന്നു. കമ്മീഷനിൽ നിന്നും നോട്ടീസ് കൈപ്പറ്റിയ റെസ്റ്റോറന്റ് ഉടമ മറുപടി ബോധിപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തി. തുടർന്ന് പരാതിക്കാരൻ ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ച കമ്മീഷൻ പരാതിയിൽ വാസ്തവമുണ്ടെന്ന് കണ്ടെത്തിയാണ് പിഴ വിധിച്ചത്. അഴുകിയ ഭക്ഷണം വിതരണം ചെയ്യാനിടയായ സാഹചര്യം ഗുരുതരമാണെന്നും ഇക്കാര്യത്തിൽ ഉചിതമായ മറ്റു നടപടികൾ ആവശ്യമാണെന്നും അൻപതിനായിരം രൂപ പിഴയും അയ്യായിരം രൂപ കോടതി ചെലവും നൽകുന്നതിന് വിധിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ കമ്മീഷൻ പറഞ്ഞു. ഒരു മാസത്തിനകം പിഴ അടയ്ക്കാതിരുന്നാൽ പരാതി തീയതി മുതൽ പന്ത്രണ്ട് ശതമാനം പലിശയും നൽകണമെന്ന് കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ, സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളുമായ കമ്മീഷൻ ഉത്തരവിട്ടു. നേരത്തെ ഹോട്ടലുടമകൾ ജിഷാദിനെതിരെ മാനനഷ്ടത്തിന് കേസ് നൽകുകയും തെറ്റായ പ്രചരണം നടത്തുകയും ചെയ്തിരുന്നു. ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ അനുകൂല വിധി വന്നതോടെ യഥാർത്ഥ വസ്തുത പുറത്തുവന്നിരിക്കുകയാണ്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.